കുട്ടനാട്ടുകാരുടെ ഏറ്റവും വലിയൊരു വികാരമാണ് കേട്ടോ ഒറ്റാൻ പോകാന്ന് പറഞ്ഞാൽ. നമ്മുടെ ഇവിടുത്തെ എല്ലാ പാടവും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കീഴിലൊരു വരാലിനെ കേട്ടോ ഒറ്റിയിരിക്കുന്നത്. എന്തായാലും വീഡിയോ ഫുള്ള് നിങ്ങൾ കാണുക. അപ്പോൾ എനിക്ക് പറയാനുള്ളൂ, കിട്ടാമോന്ന് വെച്ചാൽ ഏറ്റവും നല്ല കിടില എക്സ്പീരിയൻസ് ആയിരിക്കും. അതുകൊണ്ട് ഫുൾ വീഡിയോ കണ്ടു നോക്കുക.
തെറ്റിയതാ കേട്ടാ.
എടുത്തിട്ടാ
എങ്ങും പോകത്തില്ല.
കിട്ടിയോ?
എന്നാ മുള്ള.
അവനെ ലോക്കായി കാണും. ഇവിടെ അതാണ് സിലോപ്പി. എന്റെ കൈ കൊണ്ട് കാണിക്കും, കാണിച്ചേ. ഉണ്ട് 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 തന്നെ അത്. കാണിക്ക്.
നിങ്ങളിപ്പോൾ ആലോചിക്കുമായിരിക്കും ഈ ഒരു മീൻ മാത്രമേ കിട്ടുന്നുള്ളൂ. അങ്ങനെ അല്ല കേട്ടോ, എല്ലാ മീനും കിട്ടും. വരാൽ, ചേർമീൻ, വാഹ, വാള, അങ്ങനെ എല്ലാ മീനും കാണും. പിന്നെ കാണുന്ന നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. ഈ മീനെ കണ്ടാൽ നമുക്ക് പിടിക്കാൻ പറ്റും. പിന്നെ ഭാഗ്യം പോലെ ഇരിക്കാൻ പറ്റില്ല, ചെറിയൊരു വെള്ളമേ ഉള്ളൂ, നമുക്ക് മീനെ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ നമുക്ക് ഒറ്റ ഒറ്റ ഇഷ്ടം പോലെ സിലോപ്പിയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. കഴിഞ്ഞ വട്ടം ഇതിലും കൂടുതൽ കുറേ വേണ്ടത് ഒരു വാളയൊക്കെ കിട്ടി കണ്ടല്ലേ, കിടിലൊരു വാള. സമയം ഒരു 2 മണിയായി കഴിഞ്ഞു കേട്ടോ. എന്നാലും മീൻ ഇതുവരെ തീർന്നിട്ടില്ല. നമ്മളെപ്പോലെ ഇഷ്ടം പോലെ പേര് ഇവിടെ ടോർച്ച് കൊണ്ട് നടപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ കിട്ടിയ മീനുകൊണ്ട് പോയി കലം മൊത്തം നിറഞ്ഞു കേട്ടോ. അതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകുന്നുണ്ട്. ഒരു 12 കിലോയുടെ മണ്ടയ്ക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. കഷ്ടപ്പെട്ടതിന് ബലം കിട്ടി, എത്ര തന്നെ പറയുള്ളൂ.